ആടെ ഞാൻ വിളിച്ചിട്ട് കിട്ടിയിരുന്നില്ല. ആ കിട്ടുമ്പോൾ ഞാൻ തന്നെ വിളിച്ചോളാം.
ആരാ?
ഒരു പണിയുടെ കാര്യത്തിനാ.
ഇതെന്ത് കവറാ?
ഇത് കോണ്ടം.
ഇമാരി വൃത്തിയിട്ട സാധനമാണ് നീ ഫോണിലൊക്കെ ഇട്ടുകൊണ്ട് നടക്കണേ.
വൃത്തിയിട്ട സാധനം.
പിന്നെ ഇത് നല്ല സാധനാ.
ഞാൻ ഇത് വെച്ചാൽ വൃത്തിയിടും ചെയ്താ എന്തടാ? എടാ ഞാനീ പുട്ട് വരയ്ക്കുമ്പോൾ പൊടിയാവണ്ട് എന്റെ ഫോൺ സേഫാക്കി, അത്രേ ഉള്ളൂ. എടാ മനുഷ്യന്റെ കാഴ്ചപ്പാടുകൾ ഒരുപാട് മാറാനുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞു, ഇത്തിരി മോശമായിട്ട് നടക്കുന്ന ഒരാളെ കൊണ്ട് എന്ത് നല്ല കാര്യത്തിന് ഉപകാരപ്പെട്ടാലും ആരും നല്ലത് പറയില്ല. നിന്റെ അടക്കം പലരുടെയും കാഴ്ചപ്പാടുകൾ ഒരുപാട് മാറാനുണ്ട് മോനെ. എടാ നിനക്ക് ഗ്രൈൻഡിങ്ങിന്റെ പണിയൊക്കെ ഉള്ളതല്ലേ, ഒരെണ്ണം വാങ്ങിച്ചിട്ട് നോക്ക്, അപ്പൊ അറിയാം എന്റെ ഗുണം. എടാ ഇതെന്റെ ഫോണിൽ മാത്രമല്ല ഇട്ടേക്കണേ, ഇത് ഇത് കണ്ട കുഴിനകം സേഫാക്കിയതാ. എങ്ങനെയുണ്ട്?
ഷോ, ഇന്നും ആ മുതലാളിയുടെ വായിലിരിക്കണ കേൾക്കേണ്ട വരുമല്ലോ. കിരണേട്ടാ, ഞാനും വരട്ടെ ജംഗ്ഷൻ വരെ.
അത്
ചേച്ചി എന്തെങ്കിലും വിചാരിക്കുന്ന ചേട്ടാ?
ആ
പിന്നെന്താ,
അതെന്തോ എന്റെ ഫോണിലൊരു പരിപാടി.
ബർത്ത്ഡേ ആയിട്ട് ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ടല്ലോ.
പിന്നെ അഞ്ച് കെ ഫോളോവേഴ്സ് ഉള്ളതല്ലേ?
മാളു എല്ലാ ഫോട്ടോയ്ക്കും ലൈക്ക് ചെയ്തിട്ടുണ്ട്. കുറെ കമന്റ്സുകൾ വായിക്കാനും ഉണ്ട്.
അത് പിന്നെ അറിയണ ഒരു കൊച്ചല്ലേ?
സൂപ്പർ, കിടിലം, കുറെ ലവ് ചിഹ്നം അങ്ങോട്ട് വാരി വെതറേക്കാ.
ഈ പത്ത് വീടിനപ്പുറമുള്ള ഒരു കൊച്ചല്ലേ അത്?
ഇത്ര അടുത്തൊക്കെ ആവുമ്പോഴാ ചിന്തകൾ മാറണത്. എന്റെ നോട്ട് എപ്പോഴും നിങ്ങളുടെ പിന്നിൽ തന്നെ ഉണ്ട്, അത് ഓർത്തോ.
ഏ പോയാ?
ഞാൻ കേറി.
ഹലോ, ഉറങ്ങിയാ?
പല പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ഫോണിലേക്ക് മെസ്സേജ് അയക്കരുത്. ഇനി മേലെ എന്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചാൽ കണ്ണടിച്ച് ഞാൻ പൊട്ടിക്കും.
യോഗമുള്ളവർക്കുണ്ടോട്ടാ.
എന്താ വേണ്ടേ?
അത് അത് ഈ
ഈ ടാബ്ലറ്റ് ആണോ?
അതല്ല,
ആ. പറ, എന്താ വേണ്ടേ?
ഈ കോണ്ടോ ഉണ്ടോ?
ഉം ഏതാ വേണ്ടേ?
ഇവിടെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് വെച്ചാൽ അങ്ങനെ മതി. ഞാൻ ആദ്യമായിട്ടാ ഇത് വാങ്ങണേ.
കിലോ മുന്നൂറ്റമ്പത് രൂപ. കൊണ്ടുപോകണത് അവിടെ ഒരു പെട്ടി വണ്ടി വിളിച്ചാൽ മതി.
സത്യമായിട്ടും ഞാനിത് ആദ്യമായിട്ടാ വാങ്ങണേ.
ഉം ഈ ഉടായ്പായിട്ട് തന്നെ എല്ലാവരും തന്നെ പറയാറ്. ഓരോരുത്തന്മാര് വരും, ബാക്കിയുള്ളവരെ പൊട്ടനാക്കാം. മുപ്പത് രൂപ. സുനി, നിന്റെ അളിയൻ ആളെങ്ങനെയാ?
ആ ആള് കുഴപ്പമൊന്നുമില്ല, അധ്വാനിയാ.
ആ എന്നാ അധ്വാനി ഇവിടെ വന്നിട്ടൊരു പാക്കറ്റ് കോണ്ടം വാങ്ങിയിട്ട് പോയിട്ടുണ്ട്.
അതിപ്പോ എന്തിനാ?
സാധാരണ ആളുകൾ ഇത് ഇഷ്ടം പോലെ വാങ്ങണതാ. ഇത് പുള്ളി ഇവിടെ കിടന്ന ആകെ ഒരു പൊട്ടം കളി.
അതല്ലേ,
ഒന്ന് വാച്ച് ചെയ്തത് നല്ലതാണ് കേട്ടോ.
കുറച്ച് പെങ്ങൾക്ക് ഇത് ആവശ്യ. എന്തായിരുന്നു? അളിയനെ കണ്ടുപിടി, അളിയനെ കണ്ടുപിടി. അവക്കടെ കെട്ടിയ കണ്ട ലോകത്ത് ആണുങ്ങളുണ്ടായിരുന്നു.
ഒരു മാസത്തേക്ക് എടുത്തോ.
അതെ, ഒറ്റയ്ക്ക് നടന്നു പോവാണെങ്കിൽ സൂക്ഷിച്ചു പോക്കോട്ടോ.
എന്തേട്ടാ?
കുറച്ചു മുമ്പ് രണ്ടുപേരും ഒന്നൊരു ചേച്ചിയുടെ മാല പൊട്ടിച്ചുകൊണ്ട് അങ്ങോട്ട് പോയുള്ളൂ.
ആണോ? അയ്യോ
ഇപ്പൊ അങ്ങ് പോയുള്ളൂ, ഒരു അഞ്ചു മിനിറ്റ് ആയുള്ളൂ.
കിരണേട്ടാ, ഞാനും കൂടി വരട്ടെ?
എന്റെ പൊന്നു കൊച്ച, നീ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ എന്റെ വണ്ടിയുടെ പിന്നാലെ കയറി നടന്ന ആൾക്കാർ കണകുണാന്ന് പറയും.
എന്റെ ബസ് പോയിട്ടല്ലേ?
നിന്റെ ബസ് എപ്പോഴും പോക്കാനുള്ള ഇത് ലാസ്റ്റാണ് കേട്ടോ.
ആ
ആ കയറിക്കോ. ഹലോ, ആരാ?
ഞാൻ ആരെങ്കിലും ആവട്ടെ, നീ ആ മെഡിക്കൽ സ്റ്റോർ കയറി ആ സൂഡാൽഫിക്കേഷൻ മേടിച്ച് നിന്റെ അളിയിൽ വിളിച്ചാ ചങ്ങാതി പറഞ്ഞു കേട്ടോ.
അയ്യോ, അത് ഞാൻ വേറൊരു കാര്യത്തിന് മേടിച്ചാ.
അതൊക്കെ എനിക്ക് മനസ്സിലായി.
എന്ത് മനസ്സിലായി?
നീ ഇപ്പൊ ആ പെണ്ണിനോണ്ട് പോകാനാണെങ്കിൽ നിന്റെ അളിയൻ പൊക്കും.
നിങ്ങൾ വിചാരിക്കണ കൂട്ടൊന്നല്ല കേട്ടോ കാര്യങ്ങള്.
ഈ വെളുക്കണ വരെ ഇരുന്നിട്ട് ഓരോരുത്തനെ വളച്ചൊപ്പിക്കണ ബുദ്ധിമുട്ട് അറിയാവുന്നോണ്ട് പറഞ്ഞാട്ടോ.
കഥയൊക്കെ ആകെ മാറിപ്പോ വട്ടത്തിലേല ഓടിക്കൊണ്ടിരിക്കണേ.
എന്താണ്?
നമുക്ക് ലിഫ്റ്റ് ചോദിക്കാൻ കണ്ടൊരു നേരം.
നിങ്ങൾ വെറുതെ സംസാരിച്ച സമയം കളയണ്ട കേട്ടോ. അത് പിന്നെ ഒരു ദിവസത്തേക്ക് ആക്കിയ പോരെ.
എന്റെ വായന്ന് വല്ലതും കേൾക്കരുത് കേട്ടോ.
എന്നോട് ചൂടായിട്ട് എന്താ കാര്യം? അളിയൻ നിന്നെ അന്വേഷിച്ചെടുക്കണ്ടേ?
എന്റെ അളിയൻ തന്നെയാണോ അത്?
പിന്നെ അവനല്ലാണ്ട് ഹെൽമെറ്റ് പോലും വെച്ചല്ല, മുഖം വ്യക്തമായിട്ട് കാണാം.
ആ ബിച്ചേട്ടാ, അളിയനെ നിങ്ങൾ കണ്ടായിരുന്നോ? അവ ഇപ്പൊ ഇതിലാട് പോയുള്ളൂല്ലോ.
എവനാ?
എടാ നിന്നെ അന്വേഷിച്ച് അളിയൻ നടക്കണ്ടല്ലോ. നിന്നെ കണ്ടോന്ന് വെച്ചപ്പോ ഞാനങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്.
കൃത്യമായിട്ട് വിട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ആ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
നന്നായി. നീ ഇറങ്ങി നടന്നു പോയാ മതി.
എന്തിയേ?
നമ്മളെ രണ്ടുപേരും ഇപ്പൊ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ആകെ കുഴപ്പമാവും.
എന്തിന്?
അതൊക്കെ ഉണ്ട്, നീ ഇറങ്ങിയേ.
ഞാൻ ഇറങ്ങൂല, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാ.
അളിയന്റെ കണ്ണിൽ പെടരുത്, അതിനവൻ ഈ വഴി വരരുത്.
ഹെൽമെറ്റ് പോലും വെച്ചല്ല, മുഖം വ്യക്തമായിട്ട് കാണാം.
ചേട്ടാ, അതെ, അവിടെ പോലീസ് ചെക്ക് ചെയ്യുന്നുണ്ട് ഹെൽമെറ്റ്.
ആണോ?
ആ അതെ, ആരെങ്കിലും ഹെൽമെറ്റ് ഇല്ലാണ്ട് വരാണെങ്കിൽ ഒന്ന് പറഞ്ഞുതരാട്ടോ.
ശരി. ആ ശരി ഏട്ടാ.
എങ്ങാനും പറഞ്ഞാലോ? ഇനി ഇറങ്ങാലോ?
എന്റെ ചേട്ടൻ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാ.
അപ്പൊ നീ ഒറ്റയ്ക്കല്ലേ ഈ പോയോണ്ടിരിക്കണത്? എന്റെ പൊന്നു പെങ്ങളെ, ബാക്കിയുള്ളവരെ കുടുംബം തകർക്കരുത്.
അതിന് ഞാൻ തൊട്ട് ചെയ്തേ?
നമ്മളിവിടെ നിൽക്കണത് അളിയനെങ്ങാനും കണ്ടുകൊണ്ട് വന്ന് ഇല്ലാത്ത പുകിലൊക്കെ ഉണ്ടാവും.
എന്ത് കാര്യത്തിന്? ചേട്ടൻ ഇപ്പോഴും ആ പഴയ എൺപത്തിരണ്ടിൽ തന്നെയാ. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടാ.
നീ ആകെ ഇടങ്ങേറാക്കാണ്ട് കുറച്ചു നേരത്തേക്ക് ഒന്ന് മാറിക്കാമോ?
എന്തിന്?
ഒന്ന് മാറി നിക്ക് കൊച്ചേ, അല്ലെങ്കിൽ നീ ഒറ്റയ്ക്ക് പോകും.
ഞാൻ ഒറ്റയ്ക്ക് പോവൂല, ആരെങ്കിലും വരാണെങ്കിൽ ഞാൻ അവരുടെ കൂടെ പൊക്കോളാം.
ചേട്ടാ, അവിടെ ചെക്കിംഗ് ഉണ്ടോ? പോലീസ് ഹെൽമെറ്റ് ചെക്കിംഗ് ഉണ്ട്.
ആ കള്ളനെ പിടിക്കണം, അതാണ് പ്രധാനം.
അയ്യോ എന്റെ കവറ്
ഇത് അളിയന്റെ വണ്ടിയാണല്ലോ. ആ അപ്പൊ ഇവിടെയാണല്ലേ ചുറ്റിക്കളി. ഇങ്ങേരെന്താ പൊട്ടനാ? ഈ വണ്ടി കാണാൻ പാതിന് കൊണ്ടുവന്നിട്ട് ഇതിന്റെ അടുത്ത് നിന്ന് ഒളിച്ചേക്കണ. ഇത് പെങ്ങളോട് പോയി പറഞ്ഞാൽ വിശ്വസിക്കൂല. വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കാം. ഫോണൊന്ന് അടുത്ത് കൊണ്ടുവന്ന് വെക്കണ അവരുടെ കണ്ണൊന്ന് തെറ്റിക്കണം. വഴിയുണ്ട്.
മാറിക്കണ്ട്.
അയ്യേ,
ഹാവൂ,
ആള് പോയില്ലേ? ഇനി നമ്മൾ ഇതിനെ വിളിച്ചേക്കണേ?
ഒരു അഞ്ചു മിനിറ്റ് നിക്ക്, അവന്റെ ശകടത്തിന്റെ ഒച്ചയിട്ടിട്ട് പോയാ മതി. നീ വിചാരിക്കണ പോലെ ഒന്നല്ല എന്റെ പെണ്ണുമ്പിള്ള.
ഉം
സ്നേഹിച്ചാണ്ടല്ലോ വെറും പാവാ, എടഞ്ഞാണ്ടല്ലോ ഭദ്രകാളിയാ ഭദ്രകാളി. നിന്നെ പറ്റിയുള്ള അവളുടെ കാഴ്ചപ്പാട് എന്താണെന്നറിയാമോ?
ഇത്ര അടുത്തൊക്കെ ആവുമ്പോഴാ ചിന്തകൾ മാറണത്. എന്റെ നോട്ട് എപ്പോഴും നിങ്ങളുടെ പിന്നിൽ തന്നെയുണ്ട്, അത് ഓർത്തോ.
ഞാൻ ചേച്ചിനെ പറ്റി ഇങ്ങനെയൊന്നല്ല വിചാരിച്ചിരുന്നു.
അതാണ് ഏത് നേരത്താണോ എനിക്കിത് മേടിക്കാൻ തോന്നി.
ഇതാ, ഇത് കൊള്ളൂല ഏട്ടാ, ഫ്ലേവർ നോക്കി മേടിക്കണം.
ആ ബെസ്റ്റ്. ഇനി ഇത് കൊണ്ടു നടന്ന പണി കിട്ടും. നീ ഗ്യാപ്പിട്ട് നടന്നാ മതി.
അതെ, ഇത് ചേട്ടൻ ചാടിപ്പോയതാ.
അതറിയാണ്ടി അടിപ്പോയതാ അമ്മുമ്മയുടെ ഗുളിക. അതെ എന്റെ പൊന്നു പെങ്ങളെ, ഇനി ദൈവത്തെ ഓർത്ത് എന്റെ വണ്ടിക്ക് കൈയാണിക്കരുതിട്ടാ.
ചേട്ടൻ ഇപ്പഴാ എൺപത്തിരണ്ടിൽ തന്നെയാ.
ദേ വണ്ട്.
അളിയപ്പൊന്നു
നിങ്ങൾ എന്ത് കാര്യത്തിനാ ആ സാധനം മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയേ?
അത് ഞാൻ പറയാടി.
അളി ഇനി കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട, എല്ലാം ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ട്.
ഓ അല്ലേ പൊട്ടി
നിങ്ങൾ എന്നെ കണ്ടാ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്നില്ലേ, അതൊക്കെ കിട്ടിയിട്ടുണ്ട്.
എടി, അത് അങ്ങനെ ഒളിച്ചു നിന്നല്ലാടി.
നീ അതവിടെ കാണിച്ചു കൊടുത്തേ.
ആള് പോയില്ലേ? ഇനി നമ്മൾ ഇതിനെ വിളിച്ചേക്കണേ?
ഒരു അഞ്ചു മിനിറ്റ് നിക്ക്, അവന്റെ ശകടത്തിന്റെ ഒച്ചയിട്ടിട്ട് പോയാ മതി.
അഞ്ചു മിനിറ്റ് കൂടി നിക്കാൻ.
നീ വിചാരിക്കണ കൂട്ടൊന്നല്ല എന്റെ പെണ്ണുമ്പിള്ള.
ഭദ്രകാളിയാ ഭദ്രകാളി.
ഉല്ലാസ് ബസ് പോയായിരുന്നു, അതിന്റെ ഫോണടിയാ.
പോവാന്നേ, അതുവരെ വരാത്ത ഉല്ലാസും പോവും. ദൈവമേ, ഉല്ലാസ് വരെ ചതിക്കാനുള്ള.
ആ കിട്ടി.
ഏത് നേരത്താണോ എനിക്കിത് മേടിക്കാൻ തോന്നി.
ഇതാ, ഇത് കൊള്ളൂല ചേട്ടാ, ഫ്ലേവർ നോക്കി മേടിക്കണം.
കേട്ടാ?
പിന്നെ അത് വേണമല്ല.
എടി, അത് ഈ സോപ്പിനെ കുറിച്ച് പറഞ്ഞാടി വീഡിയോ കാണിച്ചു കൊടുക്കല്ല.
അത് വീഡിയോ ഇല്ല, ഫോൺ മറിഞ്ഞു കൊണ്ട് സൗണ്ട് മാത്രമേ കിട്ടിയുള്ളൂ.
മറയും, മറയൂലോ, മറിഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
ഇത്രയും മതിയില്ല. ഞാനിനി ഈ മനുഷ്യന്റെ കൂടെ പുറതിയില്ല. നീ നിക്ക്, ഞാനും വരുന്നുണ്ട്.
ഇങ്ങനെയൊന്നും അല്ലാടി നടന്നേ. ഞാനിത് വാങ്ങിയിട്ട് ഇടാൻ മറന്നുപോയി, അതാ എനിക്ക് പറ്റിയ തെറ്റ്.
ആ അപ്പൊ ഇനി വീതം ചോദിച്ച ആൾക്കാർ വരൂലേ?
ഹോ, ഞാൻ ഫോണിലിരുന്ന കേസാ ഈ പറയണത്.
ആ ഇനി ഫോണിൽ സ്റ്റാറ്റസ് ഇട്ടിട്ട് നാട്ടുകാരെ കൂടി അറിയിക്കണം.
സ്റ്റാറ്റസ് അല്ല, നിന്റെ പതിനാറ് അടിയന്തരത്തിന്റെ ഫോട്ടോ ഫോട്ടോ പട്ടി തെണ്ടി.
ഒരു അത്യാവശ്യം എടുത്തതാ. അതിന് കുഴപ്പമില്ല, ഞാൻ പോക്കോട്ടെ.
ചെവിട്ട് മൂളിച്ചോരണം തന്നെ ഇപ്പൊ എങ്ങ് വിചാരിച്ചോളൂ, അത് സാധിച്ചു. സ്വന്തം പെങ്ങടെ കുടുംബം കലക്കാൻ നടക്കണം തെണ്ടി.